ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇന്ന് ഏഹ്, കേരളത്തിൽ ഏഹ്, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതുപോലെ സംഭവങ്ങൾ നടക്കുന്നു, ഒത്തിരിയേറെ സംഭവങ്ങൾ. നിങ്ങൾ ഓർത്തു പോകണം, യു- കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന സംഘടന, കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. അതിന്റെ ഒരു നേതാവിനെ ഇപ്പൊ ഞാൻ വന്ന് മനസ്സിലാക്കുന്നത് കേട്ടതിനെക്കാട്ടി ഭീകരം, നമ്മൾ കണ്ടതിനെക്കാട്ടി ഭീകരം. നാൽപ്പത്തഞ്ച് അടി കാലിന്റെ ആ, അടിവശത്ത് മൂന്ന് പ്രാവശ്യമായിട്ട് അടിക്കുന്നു. എന്നിട്ട് വെള്ളം ഒഴിച്ച് അതിന്റെ പുറത്ത് ചാടാൻ പറയുന്നു. മുണ്ട് ആ, മുണ്ട് ആ, വലിച്ചു മാറ്റി ആണ് ആ, ജീപ്പിലോട്ട് കയറ്റുന്നത്. മുണ്ട് കൊടുക്കുന്ന പിന്നെ അടിച്ച് ചൗക്കറ്റിക്ക് അടി കൊടുത്തിട്ടാണ് പിന്നെ മുണ്ട് കൊടുക്കുന്നത്. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അത് കൊടുക്കാതിരിക്കാൻ വേണ്ടി പല കാരണങ്ങൾ, ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി പറയുന്നു. ഇതൊക്കെ കാണിക്കുന്നത് ഏത് തരത്തിൽ കേരളത്തിലെ പോലീസ് ആക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇത് സർക്കാർ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. സർക്കാർ നിലപാട് വ്യക്തമാക്കണം. ഒരു സസ്പെൻഷൻ കൊണ്ടൊന്നും തീരുന്നതല്ല ഈ പ്രശ്നം. ഒരു സസ്പെൻഷൻ അവസാനിക്കത്തില്ല, അവസാനിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കെ പി സി സി നിർദ്ദേശപ്രകാരം ആ, പത്താം തീയതി ആ, മാർച്ച് നടക്കുകയാണ്. ഇത് വലിയ ഒരു മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണ്. മനുഷ്യാവകാശം കുടിക്കാൻ വേണം, മൂത്രം കൊടുക്കാന്നാണ് പറഞ്ഞത്. കോടതി ആ, അതിന് ആ, ഇതെടുത്തിട്ടുണ്ട്, മൊഴി കേസെടുത്തിട്ടുണ്ട് അതിന്റെ പേര്. അങ്ങനെയുള്ള ഒരു കേസിൽ സസ്പെൻഷൻ, അവര് ഇത്രയും നാള് എന്താ നടപടി എടുത്തേ? ട്രാൻസ്ഫർ. ഇത് പുറത്ത് വന്നപ്പോ ഇപ്പൊ മോനെ രക്ഷിക്കാൻ വേണ്ടി ഒരു സസ്പെൻഷൻ. സസ്പെൻഷൻ തീരുന്നതല്ല, സസ്പെൻഷൻ ഒരു പണിഷ്മെന്റ് അല്ല. ഇവരെ അടിയന്തരമായി ആ, ഫോഴ്സിൽ നിന്ന് നീക്കം ചെയ്യുകയാണ് വേണ്ടത്. നീക്കം ചെയ്തില്ലെങ്കിൽ സർക്കാർ അതിന്റെ കോൺസിക്വൻസ് ഫേസ് ചെയ്യും.
വരുന്ന നിയമസഭയിൽ ഉന്നയിക്കുമോ?
തീർച്ചയായിട്ടും പ്രതിപക്ഷം അത് ഉന്നയിക്കാൻ പോവാണ്, ഉന്നയിച്ചിരിക്കും. കാരണം ഇത് സുജിത്തിന്റെ മാത്രം പ്രശ്നമല്ല. സുജിത്തിന്റെ ദേഹത്താണ് അടികൊണ്ടതെങ്കിലും ഇവിടുത്തെ ഓരോ ചെറുപ്പക്കാരന്റെ നേർക്കാണ് കൈ നീങ്ങിയിരിക്കുന്നത്. കാരണം ഇത് ഇന്ന് സുജിത്താണെങ്കിൽ നാളെ ഞാനും നിങ്ങളുമായിരിക്കും. അത് നിങ്ങൾ ഓർത്തോളൂ. മാത്രമല്ല, ഈ സർക്കാരിന്റെ ഒരു പ്രവർത്തന ശൈലി നിങ്ങൾ നോക്കൂ. ബിന്ദുവിന്റെ അമ്മ മരിച്ചിട്ട് രണ്ടു മാസമായി. ഒരാൾക്കെതിരെ നടപടിയുണ്ടോ? ഒരാൾക്കെതിരെ നടപടിയില്ല. ഇന്ന് വീണ്ടും അതേ സാഹചര്യം നമ്മൾ കാണുമ്പോൾ ഒരു നടപടിയെടുക്കാൻ തയ്യാറല്ല. സ്വന്തക്കാരെ രക്ഷിക്കുവാൻ സർക്കാർ നടത്തുന്ന ശ്രമമാണിത്. അത് ഏഹ്, തീർച്ചയായിട്ടും ഏഹ്, അതിനെ ഏഹ്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലും കെ പി സി പ്രസിഡന്റ് നേതൃത്വത്തിലും ഒക്കെ അതിനെ നേരിടും. വളരെയധികം ജാഗ്രത പുലർത്തിയതുകൊണ്ട് മാത്രം കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന ഒരു വിഷയമാണിത്.